എന്താ?
ആരാ എന്താന്നൊക്കെ നമുക്ക് വഴിയെ പറയാം. ഇത് നമ്മുടെ കോളേജ് ഐവിയുടെ ഒരു വീഡിയോ ആണ്. I meet my friend Karthika. നമ്മൾ ഈ മുഖത്ത് എക്സൈറ്റ്മെന്റ് നിങ്ങൾ കാര്യമൊക്കെ കോളേജ് എത്തി അറ്റൻഡൻസ് വിളിച്ച് കഴിഞ്ഞാൽ നമ്മളെല്ലാവരും കൂടെ ബസ്സിൽ കയറി. അയ്യോ, ഇവരെ മുഖത്ത് സന്തോഷം കാണുമ്പോൾ ആരും തെറ്റിയിരിക്കല്ലേ. ടൂർ പോകുന്ന എക്സൈറ്റ്മെന്റും പക്ഷെ പോകുന്നത് IV. അങ്ങനെ വേറൊരു ബസ്സും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ മാത്രം ഒറ്റയ്ക്ക് പോയി പെടണ്ടല്ലോ, കൂടുതലുള്ളവരും കൂടെ പെടുത്തണ്ടേ. കോളേജ് തുടങ്ങിയിട്ട് നമ്മൾ ഫസ്റ്റ് I കേട്ടോ. വിത്തിൻ 1 വീക്കിൽ തന്നെ നമുക്ക് IV വരും ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. മലന്റെ മുകളിലൊക്കെ കൊണ്ട് അമ്പലം വെച്ചേക്കുന്നത്. നീണ്ടൊരു കാത്തിരിപ്പിനുള്ളിൽ നമ്മൾ അവിടെ എത്തിട്ടോ. ദേ എന്റെ കാർത്തികല്ലേ ഇറങ്ങി വരുന്നത്. പിന്നെ ഇവനെ കുറിച്ചാണ് പറയാനുള്ളത്. ഇത് ആക്ച്വലി തമിഴ്നാട്ടിലെ പട്ടിയാണ്. പ്ലേസ് കണ്ടിട്ട് നിങ്ങൾ എന്താ ഇങ്ങനെ നോക്കല്ലേ, തമിഴ്നാടാണ് ഗൈസ്, തമിഴ്നാട്. അങ്ങനെ നമ്മൾ പോയ സ്ഥലം ഇതാണ് guys. And this is a manufacturing company of Repose Mattress. ഇവിടെ എത്തിയപ്പോഴാണ് അറിഞ്ഞത് അതിനുള്ളിലേക്ക് ഫോൺ അലൗഡ് അല്ല. അങ്ങനെ നമ്മൾ അതിന്റെ ഉള്ളിൽ കയറിയിട്ട് നമ്മൾ മാനുഫാക്ചറിങ് ഒക്കെ പഠിച്ച് കുറേ നേരത്തിന് ശേഷം പുറത്തിറങ്ങി. പുറത്തിറങ്ങിയപ്പോൾ അവരെല്ലാവരും ഫുഡ് ബിസ്ക്കറ്റും പിന്നെ നമുക്ക് കോഫിയും കൂടെ തന്നിട്ടുണ്ടായിരുന്നു. കഥയും പറഞ്ഞാൽ അത് ഓടിച്ച് നമ്മൾ ബസ് കയറിയിട്ട് തിരിച്ച് കോളേജിലെത്തി. അപ്പൊ നമുക്ക് തിരിച്ച് വീട്ടിൽ പോകാനുള്ള ടൈമായി. Okay, bye.